അപ്പൊ നമ്മൾ ഇന്ന് ഏറ്റവും വെറൈറ്റി ഒരു സാധനം എന്തോ കൊടങ്ങല്.
കൊടങ്ങൽ കുറു പിന്നെ ശരീരത്തെ ഏറ്റവും ഔഷധ ഗുണമുള്ളതാണ് കൊടങ്ങൽ.
എന്തോന്ന് വെച്ചാ കൊടങ്ങല്.
ആ അതുകൊണ്ട് നമുക്കിന്നൊരു കുറുക്കുണ്ടാക്കാം.
ആ, കുറുക്കുണ്ടാക്കാം. കൊടങ്ങൽ എന്തോന്ന് എനിക്ക് അറിയത്തില്ല. ഭയങ്കര നല്ലതാന്നില്ലയോ?
നല്ല ഔഷധം, അതായത് രക്തക്കുറവുള്ളവർക്കൊക്കെ നല്ലതല്ലേ,
നല്ല ഔഷധ ഗുണമുള്ളതാണ്. നല്ല ഔഷധ ഗുണമുണ്ട്. പിന്നെ പ്രസവം കഴിഞ്ഞവർക്ക് ഇത് കൊടുക്കാൻ നല്ലതാണ്.
പ്രായമായ പെൺപിള്ളേർക്ക്, പിന്നെ രക്തക്കുറവുള്ളവർക്ക്, അനീമിയ അവർക്കൊക്കെ ഇത് കഴിക്കാൻ നല്ലതാണ്.
എല്ലാം നല്ലതാണ്. ആ, കഴിക്കുക കൊടങ്ങലല്ലേ
ആ നെയ്യപ്പം ഉണ്ടാക്കാം, പിന്നെ വേറെ എന്തോ ലേഹ്യം പോലെ ഉണ്ടാക്കാം. ഇത് ഞങ്ങൾ കുറുക്കാണ് ഇന്നുണ്ടാക്കുക.
ഉണ്ടാക്കുക. അപ്പൊ നമുക്കിത് പറിക്കാൻ പോവാം ആദ്യമേ. ബാ, ഇതാണ് നമ്മുടെ കൊടങ്ങലല്ലേ? ഇതാണ്.
ഒത്തിരി ഉണ്ടായിരുന്നു, അപ്പിയെല്ലാം പിച്ചിക്കൊണ്ട് പോയി.
ഓ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പച്ചി വന്ന് ഒന്ന് കയറിയതാ, മൊത്തം പറിച്ചുകൊണ്ട് പോയി.
വളരെ ശ്രദ്ധയായിട്ട്
ഇത് കഴുകണം.
ക്ലീൻ ചെയ്ത് കഴുകി
കഴുകി ഇനി ഇത് മോനെ പിന്നെ ഒരു അരിപ്പക്കൊട്ടയ്ക്കകത്ത് വെക്കണം,
ആ, അപ്പം നമ്മൾ കൊടങ്ങൽ പറിച്ചു.
കുഞ്ഞ് ഇലയെല്ലാം പറിച്ചു ഇനി നല്ലതൊന്ന് കഴുകി വൃത്തിയാക്കി ബാക്കി ബാക്കിയുള്ള
കിഴുത്തക്കൊട്ടയെ വെക്കണം.
ഇനി നല്ലോ ഇനി നല്ലോണം ഇതൊന്ന് കഴുകി വൃത്തിയാക്കി നമ്മൾ കിഴുത്ത കൊട്ടല്ലയോ,
കാര്യങ്ങൾ
ആ വെള്ളമെല്ലാം പോണം, വാലേ വെക്കണമെന്നങ്ങണ്ടാ പറയുന്നതിന്.
വെള്ളം എല്ലാം ഇറങ്ങണം. എനിക്ക് വാ, നമുക്ക് വാല വെക്കാം. വാ, കൊടങ്ങൽ വെച്ച് നെയ്യപ്പം ഉണ്ടാക്കാം ഇല്ലയോ? അടിപൊളിയാ ഇല്ലയോ? ഉണ്ടാക്കാൻ അറിയാം നെയ്യപ്പം?
ഓ എനിക്കതൊന്നും അറിയത്തില്ല. കഴുകി നല്ലോണം ചിലന്തി വല ഉണ്ടോന്നെല്ലാം നോക്കി, ഇപ്പോൾ ഒന്നുമില്ല. കണ്ട വെള്ളുകൊട്ടയ്ക്കകത്തോട്ട് വെക്കുക, വെള്ളമെല്ലാം അങ്ങ് പോകാൻ.
വെള്ളുകൊട്ടയോ?
ആ
കൊള്ളാം. കൊട, പക്ഷെ കൊട ഓ, കൊട്ട കൊള്ളാം.
കൊട്ട കൊട്ട കൊള്ളാം ഇല്ലയോ?
കൊട്ട രസമുണ്ട് കാണാൻ.
ഇത് മൂർത്തി വല്യച്ഛൻ അവിടെ അമ്പലത്തിലെ കൊട്ടപൂജ ചെയ്യുന്നതാ.
ഇതിനകത്ത് വെള്ളം മൊത്തം ഇറ്റ് പോകാൻ വേണ്ടി ചരുവത്തിനകത്തൊരു കുഴിയിൽ വെച്ച് അതിൻ്റെ മുകളിൽ കൊട്ട വെച്ച്, അപ്പോൾ വെള്ളം മൊത്തം ഇറ്റിറ്റായിട്ട് പോകും. കൊള്ളാം, ഒരു പ്രാചീന കലാരൂപം പോലുണ്ട്.
ഇത് കൊടങ്ങലിൻ്റെ ഇല വിച്ചാൻ പോകുന്നതിന് മുമ്പേ ഇപ്പം ഇത്രയും ഇലയല്ല ഉള്ളു, അതിന് അര ഗ്ലാസ് പച്ചരി, നാഴി അരി, നാഴി വേണ്ട, ഉരിയ അരി അരി ഉരിയ അരി അരി വെള്ളത്തിലിട്ടേക്കണം.
ആ ആ അര ഗ്ലാസ് പച്ചരി. ആ ഉം. അരി അരി ആ വെള്ളത്തിൽ ഇട്ടേക്കണം. ആ ഓക്കെ.
അരിപ്പൊടി ആയാലും മതി.
ആ
കണ്ടോ, അപ്പം നല്ലോണം അങ്ങ് കുതിരും.
ഓക്കെ. ആ, ഇതിൻ്റെ മെയിൻ ഐറ്റമായ കരിപ്പൊട്ടി അല്ലേ? നമ്മൾ കരിപ്പൊട്ടി, എൻ്റെ ഫേവറേറ്റ് കരിപ്പൊട്ടി കാപ്പി. ഉം. കരിപ്പൊട്ടി.
എന്തോന് നിൽക്കുവാ? വീഡിയോ ഞാനായാലും പിടിച്ചോളാം. ഇങ്ങോട്ട് വന്നത് ചീകിയിട്.
ആ, ഇങ്ങനെ എന്നാ എന്നാ അതാ നോക്കട്ടെ.
ആ ആ ആ ഇപ്പോഴല്ലേ മേടിച്ചത്? കയ്യിലെങ്ങും പിച്ചാത്തി കയറല്ലേ. ഇനി വെള്ളം ഒഴിച്ച് ഒന്ന് പിന്നെ
ഓക്കെ. ആ, കുറുക്കണം, അലിക്കണം.
അലി അലിക്കണം.
ഉം. വെള്ളം ഒഴിച്ച് അലിച്ച്.
ആ ഈ അരി അരയ്ക്കുന്ന അത്രയും അത് ഒത്തിരി ആകരുത്.
ഉം.
ഇതിനകത്ത് നല്ലോണം അരിച്ച് ഇനി എടുക്കണം.
ഉം.
ഇതിനകത്ത് വേണം ഇനി ഇത് നമ്മൾ ഈ അരിയും ഇലയും അരി അരച്ചെടുക്കേണ്ടത് മിക്സിയുടെ ജാറിനകത്ത്.
ഓ, മനസ്സിലായി, ചെയ്യുമ്പോൾ മനസ്സിലാവും.
മനസ്സിലായോ?
ഇത് വെള്ളം കളഞ്ഞ് തേങ്ങ വെള്ളം ഉണക്കമീൻ്റെ കൂടെ ഉണക്കാൻ നേരം തളിക്കാൻ ഉപയോഗിക്കാം.
ഓ എന്താ
അങ്ങനെ അതെങ്ങനെയുണ്ട്? ഏ ഒരു ഭാവി ഗായ ഗായകനെ ഒന്ന് തളർത്താതെ എന്തെങ്കിലും നല്ലത് പറ.
ഞാൻ വീഡിയോ പിടിക്കാം, വന്ന് തേങ്ങ തിരുമോ.
ഓ അത് വേണ്ട, എപ്പോഴും അത് ചിലവാകത്തില്ല. ഞാൻ തേങ്ങ തിരുമുന്നു എന്നൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞമ്മേ, ഒന്ന് പറഞ്ഞമ്മേ.
ഇവിടെ പടം ഇറക്കായിരുന്നു.
പ്രീ ഡിഗ്രി വരെ പഠിച്ചല്ലേ, ഇപ്പൊ ഇന്നത്തെ എം ബി എക്ക് തുല്യമാന്നല്ലേ പറയുന്നേ? ഒന്ന് പറഞ്ഞേ, പറ.
I am coconut tree
മര്യാദ. I am coconut tree.
tree.
അതെന്തോ I am coconut tree? വെളു പച്ചരി നമ്മൾ
മൂന്നാല് പ്രാവശ്യം കഴുകണം നല്ലോണം.
ഒരു തുള്ളി വെള്ളം കാണരുതല്ലേ?
കാണരുത്. എന്താണ്ടേ നമുക്ക് ആ കരിപ്പട്ടിയുടെ വെള്ളത്തിനകത്തേ അരയാവുള്ളൂ.
ഓക്കെ. ആ അടുത്ത് നമ്മൾ കരിപ്പൊട്ടി അരിക്കാൻ പോകുന്നു.
കരിപ്പട്ടി നമ്മളിവിടെ വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിരുന്നെല്ലാം ഇതായി, കുറുകിയല്ല, എല്ലാം അലിഞ്ഞ്.
കുറുകി, ആ അലിഞ്ഞ്, ആ
അഴുക്കും മണ്ണും ഒക്കെ കാണും ചിലപ്പം. ഈ ഇലയെല്ലാം ഇടണം.
ഇല ഇടണം. തേങ്ങ ഇലയിട്ട്, ആ തേങ്ങ,
ഇലയിട്ട് തേങ്ങ, ജീരകം. ജീരകം പൊടിക്കാത്ത ഇവിടെ ഇല്ല, അതുകൊണ്ട് വേണ്ട പൊടിച്ചതേ ഉള്ളേ.
ജീരകം. ഓ
ദൈവമേ,
ദൈവമേ ശരിയാവണേ. നമ്മൾ അടച്ചു, ഇനി കറക്കാൻ പോകുന്നു.
നല്ലോണം അരയണം അങ്ങ്.
നല്ലോണം അരയണം.
ഇലയൊക്കെ എളുപ്പം അരയും മോനെ, പച്ചരി അരയണ്ടായോ?
തണ്ടാണോ അര കിടക്കുന്നത്?
അതാ കളഞ്ഞേരെ. വേണ്ട,
യെസ്, കറക്റ്റ് വരും.
കറക്റ്റ് പരുവം. ആദ്യമായിട്ട് അങ്ങനെ കിട്ടുന്നത്,
ആദ്യമായിട്ടല്ലേ, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ആദ്യമായിട്ട് അങ്ങനെ കിട്ടി.
ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അത് സത്യമാണ്. ഓ അപ്പിയാ, അപ്പച്ചിയാ ഇതെല്ലാം ചെയ്യുന്നത്, അപ്പച്ചി സീതേ.
അപ്പൊ അതുകൊണ്ട് ആദ്യമായിട്ട് അങ്ങനെ കിട്ടി. ആയിട്ടോ. ആ ഇതിന് ചൂടായി കുറുകണം ഇല്ലയോ? കുറുകി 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 നല്ലതാണ് ഇല്ലയോ?
പറ്റണം. അപ്പോഴേ വേണ്ടത് പിടിക്കാൻ തുടങ്ങി.
നമ്മളിത് കുറുകിയിട്ട് ഇനിയും കാണിക്കാം അല്ലേ? ഇതിന് കുറുക്കിയിട്ട് ഞങ്ങൾ കാണിക്കാം.
വേണ്ട, ഇത്രയും കുറുകി കുറുകിയല്ലോ.
നമ്മൾ റെസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി അത് കൈ എടുക്കരുത്.
ഇളക്കി കൈ എടുക്കരുത്. ഇനിയും കുറച്ച് നെയ്യൂടെ ശകലം മതി.
നെയ്യ് ഒഴിക്കണം, മതി. ഒത്തിരി ആ ശകലമാണോ ഇത്?
ഓ അല്ല പിന്നെ എന്തോ രുചിയാ മോനെ.
വീണ്ടും വീണ്ടും നമ്മൾ ഇളക്കുന്നു.
തിന്നുമ്പോൾ നല്ലോണം തിന്നണം.
നടുവേദന, ശരീരം വേദന, സന്ധിവേദന, എല്ലാ വേദനയ്ക്കും നല്ലതെന്ന് പറയുന്നു. എനിക്കറിയത്തില്ല ഇതൊക്കെ. നമ്മളിനി വീഡിയോ ചെയ്യാൻ നേരം വ്യൂ ഔഷധ ഗുണം അല്ല, നമ്മൾ ഈ വീഡിയോ അല്ലാതെ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ നേരം വ്യൂസ് കിട്ടാൻ വേണ്ടി കള്ളം പറയുകയാണ്, എനിക്കറിയത്തില്ല ഇവർ പറയുന്നത് കേട്ടോ.
ശരീരത്തിന് ഔഷധ ഗുണമുള്ളതാ. ആ കൊടങ്ങലിൻ്റെ ഇല.
അതുകൊണ്ട് ഞാൻ നമുക്ക് സത്യസന്ധത
ഈ ഒരു കൊടങ്ങൽ കേൾക്കുന്നവർക്കറിയാം, നീ ഞാൻ കള്ളം പറയുമൊന്നുമല്ല.
ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നിർത്തിക്കണം അല്ലേ എന്ന് പറഞ്ഞേ.
ആ ഈ പരുവാകുമ്പോ നിർത്തുക. ആ കൺസിസ്റ്റൻസി.
ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ ആ കൺസിസ്റ്റൻസി പരിവം. അപ്പോൾ നമ്മൾ കൊടങ്ങൽ ലേഹ്യം ഉണ്ടാക്കി കഴിഞ്ഞു.
അയ്യോ
കൊടങ്ങൽ അപ്പോൾ നമ്മൾ കുടങ്ങൽ ഉണ്ടാക്കി കഴിഞ്ഞു. ശരീരം വേദന, സന്ധിവേദന, നടുവേദന, അങ്ങനെ എല്ലാ വേദനകൾക്കും ഉത്തമമായ ഒരു അധൂ അപൂർവ കൂട്ടായ ആ കൂട്ട് വെച്ചുണ്ടാക്കിയ ശൈലയാണിത്. എനിക്കറിയത്തില്ല ഇത് സത്യമാണോ എന്നാലും കൊള്ളാമെന്ന് തോന്നുന്നു. യെസ്, കൊടങ്ങൽ ടേസ്റ്റ് ചെയ്തേമേ. കൈയിട്ടിളക്കണ്ട, കൈയിട്ട് കൈയിട്ടിളക്കി ഔഷധ ഗുണം പോയാലോ. തിന്നു.
ഓ നല്ല മധുരമൊക്കെ, നല്ല രുചി മോനെ.
ആ പച്ച, എനിക്ക് പച്ച അങ്ങനല്ല, എനിക്ക് പച്ച കഥ കണ്ടിട്ട് അവിയൽ കൂട്ടൊക്കെ തോന്നുന്നത്.
അയ്യോ അല്ല അമ്മ, അയ്യാ നിനക്കൊക്കെ ഇതൊന്നും പിടിക്കത്തില്ലല്ലോ. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇത് ഇഷ്ടപ്പെടത്തില്ല.
കൊള്ളാം കേട്ടോ, നല്ലതാ നല്ലതാ നല്ലതാ, കൊള്ളാം, നല്ലതാ
നല്ല സൂപ്പർ, ആ നല്ല രുചിയുണ്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടത്തില്ല.
ഈ സാധനം കൊള്ളാം കേട്ടോ. എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ, രസമുണ്ട് കഴിക്കാൻ കൊള്ളാം. നമുക്ക് ചെറിയ ബോൾസ് ബോൾസ് ആക്കിയിട്ട് വേണമെങ്കിൽ ലഡുവായിട്ട് വേണമെന്നില്ല. അപ്പോൾ നമ്മളിന്ന് ഒരു വെറൈറ്റി കണ്ടന്റായ കൊടങ്ങൽ കൊടങ്ങൽ ലേഹ്യം പൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊടങ്ങൽ കൊടങ്ങൽ കൊണ്ട് കുറുക്കുണ്ടാക്കി.
കുറുക്കുണ്ടാക്കി. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക.
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി, നല്ല സൂപ്പറാ, നല്ല രുചി.
ഇങ്ങനെയുള്ള വെറൈറ്റി വീഡിയോസ് വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബുകളും വ്യൂസുകളും കൂമ്പാരമാകുമ്പോൾ പരിപാടി ഗംഭീരവും ഗംഭീരമാകും.
വിജയിക്കും.